നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. സഭയെങ്ങും വളരണം, വചനമൊഴുകണം, ലോകമെങ്ങും ശാന്തി പകരണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. നടന്നു നീങ്ങണം, ഏറ്റെടുക്കണം Ninamaninja ഈ കാലടിപ്പാടുകൾ. പറന്നുയരണം, വിജയിയാകണം, രക്തസാക്ഷിത്വം ഹൃദയം ഭരിക്കണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. തിരുസഭ വീണ്ടും വളർന്നുയരണം.
Ninamaninja കാല്പാടുകൾ എന്ന പ്രോഗ്രാമിലേക്ക് ശാലോം പ്രേക്ഷകർക്കെല്ലാം സ്വാഗതം. 1998 ഒക്ടോബർ 11-ാം തീയതി വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഒരാളെ വിശുദ്ധരുടെ പദവിയിലേക്ക് ഉയർത്തി. ആ വലിയ വിശുദ്ധിയുടെ പേരാണ് വിശുദ്ധ Edith Stein.
വിശുദ്ധ Edith Stein യാഥാസ്ഥിതിക യഹൂദ കുടുംബത്തിലെ 11 മക്കളിൽ ഇളയവൾ. വായനയിലൂടെയും പഠനങ്ങളിലൂടെയും ആർജിച്ച അറിവും ചിന്തയും Edith സ്റ്റൈനിനെ തികഞ്ഞൊരു വിമർശകയും തത്വചിന്തകയും മതശീലങ്ങളെ ഗൗനിക്കാത്തവളുമാക്കി. അതിനിടയിലാണ് അവൾ അവിചാരിതമായി കുരിശിൻ്റെ മഹത്വം തിരിച്ചറിയുന്നതും ക്രിസ്തു ശിഷ്യയാകുന്നതും. അവിടെ നിന്ന് തുടങ്ങിയ വിശുദ്ധ പ്രയാണം 1942 ഹിറ്റ്ലറുടെ യഹൂദവംശഹത്യയുടെ ഭീകരരൂപമായ ഗ്യാസ് ചേമ്പറിലാണ് അവസാനിച്ചത്. കർമ്മലീത്ത സന്യാസ സമൂഹത്തിലെ അംഗമായ Edith യഹൂദയെന്ന ഏക കാരണത്താൽ നിരവധി പീഡനങ്ങൾക്ക് വിധേയയായി. വേദനകൾക്കിടയിലും സഹതടവുകാർക്ക് ആശ്വാസവും വെളിച്ചവുമായി മരണസമയം വരെ അവർ തിളങ്ങി നിന്നു.
വിശുദ്ധ Edith സ്റ്റൈനെ കുറിച്ച് നിങ്ങൾ ധാരാളം കേട്ടിട്ടുണ്ടാകും. നാം പഠിക്കുകയും പിന്തുടരുകയും ചെയ്യേണ്ട ഒരു ജീവിതശൈലി വിശുദ്ധ Edith Stein ഉണ്ടായിരുന്നു. അറിയപ്പെടുന്ന ഒരു ഫിലോസഫറായിരുന്നു. ഒരു ജീവിത കഥ എഴുതിയിട്ടുണ്ട്, Life of a Jewish Family. അതിൻ്റെ മലയാളം ട്രാൻസ്ലേഷനുണ്ട്. സാധിച്ചാൽ നിങ്ങൾ ആ ഗ്രന്ഥം വായിക്കുകയാണെങ്കിൽ നമുക്ക് ആ വിശുദ്ധിയെക്കുറിച്ച് നന്നായിട്ട് മനസ്സിലാകും. അല്ലെങ്കിൽ Life in a Jewish Family എന്ന ഇംഗ്ലീഷ് പുസ്തകം അവർ മുഴുവനാക്കാൻ കഴിഞ്ഞില്ല ആത്മകഥ. എന്താണ് വിശുദ്ധ Edith സ്റ്റൈൻ്റെ പ്രത്യേകത? ദൈവത്തിൻ്റെ അത്ഭുതകരമായ വഴിയിൽ, അവിടുത്തെ വിസ്മയകരമായ അടയാളങ്ങളിൽ അമൂല്യ രത്നമാണ് വിശുദ്ധ Edith Stein. അവർ രക്തസാക്ഷിണിയാണ്. ആ രക്തസാക്ഷിത്വം അവളുടെ ജീവൻ, സഭയ്ക്ക് ജീവൻ നൽകുന്നത് നേർക്കാഴ്ചയായിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. 1891 സിഗ്മൺ അഗസ്ത Stein ദമ്പതികളുടെ 11 മക്കളിൽ ഇളയവളായിട്ട് ഒക്ടോബർ 12-ാം തീയതി ജനിച്ചു. 11 മക്കളിൽ ഏറ്റവും ഇളയവളാണ് Edith ആ Stein കുടുംബത്തിൽ. അവർ ആ കാലഘട്ടത്തിൽ ഇന്നത്തെ പോളണ്ടിലാണ് അവർ ജനിച്ചത്. പക്ഷേ അന്ന് ജർമ്മനിയുടെ ഭാഗമായിരുന്നു പോളണ്ട്. അപ്പോൾ ഒരു ജർമ്മൻ രാജ്യത്ത് ജനിച്ചു എന്ന് കരുതാം. പക്ഷേ ഇന്നത് പോളണ്ടിലാണ്. അവരുടെ പിതാവ് ഒരു തടിക്കച്ചവടക്കാരനായിരുന്നു. അവരുടെ വ്യവസായം തടിയായിരുന്നു. എന്നാൽ Edith ജനിച്ച് ഒരു 1.5 വയസ്സാകുന്നതിന് അവസരത്തിൽ പിതാവ് ഹാർട്ട് അറ്റാക്ക് വന്ന് ഹൃദയാഘാതത്തിൽ മരിച്ചു. തൻ്റെ പുസ്തകത്തിൽ ആത്മകഥയിൽ എഴുതുന്നുണ്ട്, എൻ്റെ അമ്മ ഈ 11 മക്കളെ ഓർത്ത് ഇനി ഇവരെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് ഓർത്ത് കരഞ്ഞത് ഓർക്കുകയാണ്. പക്ഷേ അമ്മ നല്ല ധൈര്യമുള്ളവളായിരുന്നു. എല്ലാം നഷ്ടപ്പെട്ടു എന്ന് അവൾ കരുതിയില്ല. തൻ്റെ പിതാവ് എവിടെ അവസാനിപ്പിച്ചുവോ ആ തടി കച്ചവടം അത് ആരംഭിച്ചു പുനരാരംഭിച്ചു എന്ന് മാത്രമല്ല, പിതാവിനേക്കാൾ നല്ല കച്ചവടം ചെയ്യുവാൻ കഴിവുള്ളവളായി ആയിരുന്നു എൻ്റെ അമ്മ. വിലയിരുത്തുന്നുണ്ട് തൻ്റെ അമ്മയുടെ സ്വഭാവം. അമ്മ തൻ്റെ ഈ മക്കളെ, 11 മക്കളെ വളർത്തി അവരെ കൈപിടിച്ച് നടത്തുമ്പോൾ അവരൊരിക്കലും നഷ്ടധൈര്യമായിരുന്നില്ല. കാരണം ഞങ്ങളുടെ കുടുംബം ഒരു യാഥാസ്ഥിതിക യഹൂദ കുടുംബമായിരുന്നു. കോൺസർവേറ്റീവ് ഫാമിലി ആയിരുന്നു യഹൂദ കുടുംബം. അമ്മയ്ക്ക് ഒരു വിഷമം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, മക്കൾ അവരുടെ മാതാപിതാക്കളെ പോലെ അത്ര കൃത്യമായിട്ട് മതകാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നില്ല എന്ന്. എന്നെ വിളിച്ച ദൈവം എന്നെ അനുഗ്രഹിക്കുമെന്നവർ എപ്പോഴും പറഞ്ഞിരുന്നു എന്ന് രേഖപ്പെടുത്തുന്നുണ്ട്. ദൈവത്തിൽ പരിപൂർണമായ, യഹോവയായ ദൈവത്തിൽ പരിപൂർണമായിട്ട് ആശ്രയിക്കുവാനുള്ള ഒരു വിശ്വാസ തീഷ്ണത എൻ്റെ അമ്മയ്ക്കുണ്ടായിരുന്നുവെന്ന് പറയുകയാണ്. തൻ്റെ 11 മക്കളിൽ വളർന്നു വരുമ്പോൾ ഏറ്റവും കൂടുതൽ സമർത്ഥ ആരായിരുന്നു? അത് നമ്മുടെ കഥാനായിക ഈഡിത്തായിരുന്നു. വളരെ ചടുതിലുള്ള, വളരെ ബുദ്ധിമതിയായിട്ടുള്ള പെൺകുട്ടിയായിരുന്നു. അതുകൊണ്ട് അമ്മയ്ക്ക് കൂടുതൽ സ്നേഹം ആരോടായിരുന്നു? ഈഡിത്തിനോടായിരുന്നു. സ്വാഭാവികമായിട്ടും അമ്മയുടെ മനസ്സറിഞ്ഞ് ഓരോ നീക്കങ്ങളും ശ്രദ്ധയോടുകൂടി മനസ്സിലാക്കുകയും അമ്മയുടെ അഭിരുചിക്കനുസരിച്ച് കാര്യങ്ങൾ ക്രമീകരിക്കുവാനും ഈ 11 മക്കളിൽ മറ്റാർക്കും ഇത്ര ഭംഗിയായിട്ട് കഴിഞ്ഞിരുന്നില്ല ഈഡിത്തിനെ പോലെ. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അമ്മയ്ക്ക് Edith നല്ല ഉപദേശങ്ങൾ നൽകുമായിരുന്നു, നിർദ്ദേശങ്ങൾ നൽകുമായിരുന്നു, ഭംഗിയായിരുന്നു. യഹൂദരുടെ മതാചാരങ്ങളൊക്കെ എപ്രകാരം അവർ പങ്കെടുത്തിരുന്നു എന്ന് തൻ്റെ ഈ ആത്മകഥയിൽ അവരെഴുതി വെച്ചിട്ടുണ്ട്. അത് വായിക്കുക രസകരമാണ്. ഒരു ദിവസം മുഴുവനും പാപപരിഹാരത്തിൻ്റെ ദിവസം, തിരുനാളിനൊക്കെ ഒരു ദിവസം മുഴുവനും ഭക്ഷണം കഴിക്കാതെ അവർ ഉപവസിച്ചതൊക്കെ വിവരിക്കുന്നുണ്ട്. 9ാം ക്ലാസ് എത്തിയപ്പോഴേക്കും വിശുദ്ധ Edith തൻ്റെ പഠനം നിർത്തി. ഇനി ഞാൻ മുന്നോട്ട് പഠിക്കുന്നില്ല എന്ന് അവർ തീരുമാനിക്കുക. അവർക്ക് എന്തിനായിരുന്നു താല്പര്യം? നല്ല ബുദ്ധിമതിയായിരുന്നുകൊണ്ട് സ്കൂളിൽ പഠിക്കുന്ന കുറച്ച് കാര്യങ്ങൾ കിട്ടൂ, കൂടുതൽ കാര്യങ്ങൾ അവർ പഠിച്ചുകൊണ്ടിരുന്നു. ധാരാളം എപ്പോഴും വായിച്ചുകൊണ്ടിരുന്നു. ലോകത്തിലുള്ള വിവിധ കാര്യങ്ങൾ അവർ വായിച്ച് പഠിക്കുമായിരുന്നു. സ്കൂളിൽ പഠിക്കുന്നതിന് താല്പര്യമില്ലായിരുന്നു. ഇത് സഹോദരങ്ങളെ വളരെയധികം വിഷമിപ്പിച്ചു. എന്നാൽ അമ്മ മൗനം പാലിച്ചു എന്നാണ് പറയുന്നത്. കാരണം Edith ബുദ്ധിമതിയാണ്, അവൾക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ സാധിക്കും. അവൾ തൻ്റെ സഹോദരിയുടെ ഭവനത്തിൽ കുഞ്ഞുങ്ങളുണ്ടായപ്പോൾ അവരെ ശുശ്രൂഷിക്കുന്നതിനായിട്ട് പോകുകയാണ്. എന്നാൽ പിന്നീട് അവർ തിരികെ വരുമ്പോൾ തൻ്റെ സ്കൂളിലെ പഠനം 10, 11, 12 ക്ലാസ്സുകൾ പഠനം അവർ പുനരാരംഭിച്ചു. അവൾ വളരെ പ്രശസ്തിയായിട്ട് ഏറ്റവും നല്ല മാർക്ക് വാങ്ങിക്കൊണ്ട് വിജയിച്ചു, ജിംനേഷ്യം വിജയിച്ചു. തുടർന്ന് ഈ ജിംനേഷ്യം വിജയിച്ച ഈ കാലഘട്ടത്തിൽ നിരീശ്വര പ്രസ്ഥാനത്തോട് ചേർന്ന് സഞ്ചരിക്കുവാൻ തുടങ്ങി. വിശുദ്ധ ഇപ്രകാരം പറഞ്ഞു, ദൈവമില്ല. തൻ്റെ ആത്മകഥയിൽ അവർ പറയുന്നുണ്ട്, ദൈവം ഈ ലോകത്തിൽ ഇല്ല എന്ന് എനിക്ക് ഉറപ്പാണ്. ദൈവമുണ്ട് എന്നുള്ളതിന് മതിയായ തെളിവുകളില്ല. എന്നാൽ ഇല്ല എന്നുള്ളത് തെളിയിക്കുവാൻ എൻ്റെ കയ്യിൽ ധാരാളം കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് 14-ാമത്തെ വയസ്സിൽ എൻ്റെ അമ്മയോട് ഞാൻ പറഞ്ഞു, വിശുദ്ധ ഇങ്ങനെ എഴുതിയ തൻ്റെ ആത്മകഥയിൽ, എൻ്റെ അമ്മയോട് ഞാൻ പറഞ്ഞു, ഇനി എന്നെ മതകാര്യങ്ങളിൽ ഒന്നിനും നിർബന്ധിക്കരുത്, എനിക്ക് താല്പര്യമില്ല. 14-ാമത്തെ വയസ്സിലൊരു പെൺകുട്ടി ആ കാലഘട്ടത്തിൽ ഇത്ര ധൈര്യത്തോടു കൂടി അമ്മയോടത് പങ്കുവെക്കണമെങ്കിൽ അമ്മയ്ക്ക് സങ്കടമായിപ്പോയി. കാരണം അമ്മ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്ന വ്യക്തിയാണ്. പിന്നീട് അവിടെ നിന്ന് ഗ്യോട്ടിങ്ങൻ യൂണിവേഴ്സിറ്റിയിലേക്ക് യൂണിവേഴ്സിറ്റി പഠനത്തിനായിട്ട് പോകുന്നു. ആ കാലഘട്ടത്തിൽ നിരവധി ഫിലോസഫേഴ്സിനെ കണ്ടെത്തിയ തത്വശാസ്ത്രജ്ഞന്മാരെ, അഡോൾഫ് റൈനൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ, മറ്റ് നിരവധി വലിയ അറിയപ്പെടുന്ന ഫിലോസഫേഴ്സ്, ഹൈഡഗർ, മാർട്ടിൻ ഹൈഡഗറെ കണ്ടുമുട്ടി. അവിടെ അങ്ങനെ നിരവധി വലിയ അറിയപ്പെടുന്ന തത്വശാസ്ത്രജ്ഞരെ കണ്ടെത്തി. ആ വായനകൾ അവളെ ശക്തിപ്പെടുത്തി ഫിലോസഫിയിലേക്ക് തിരിഞ്ഞു. ആ കാലഘട്ടത്തിൽ തന്നെ അവൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വളരെ ഗഹനമായിട്ടുള്ള വിഷയങ്ങൾ, പ്രബന്ധങ്ങൾ വലിയ സദസ്സിന് മുമ്പിൽ അവതരിപ്പിക്കുവാനുള്ള ഭാഗ്യം ലഭിക്കുകയാണ്. 19-ാമത്തെ വയസ്സിൽ ഇപ്രകാരം അവൾ രേഖപ്പെടുത്തുന്നുണ്ട് തൻ്റെ ആത്മകഥയിൽ, 19-ാമത്തെ വയസ്സിൽ ഞാൻ ജർമ്മനിയിലെ അറിയപ്പെടുന്ന തത്വശാസ്ത്രജ്ഞരുടെ നിരയിലേക്ക് എത്തിയിരുന്നു. എൻ്റെ പ്രബന്ധങ്ങൾ എല്ലാം അംഗീകരിക്കപ്പെട്ടു. 1916 അവൾ ഡോക്ടറേറ്റ് സ്വന്തമാക്കി ഫിലോസഫിയിൽ, തത്വശാസ്ത്രത്തിൽ. പക്ഷേ അതോടൊപ്പം വിശ്വാസവും നഷ്ടപ്പെട്ടു പോയി. നിരീശ്വര പ്രസ്ഥാന ഏറെ പ്രത്യേകിച്ച് വനിതകൾക്ക് സ്വാതന്ത്ര്യമില്ലാത്തൊരു കാലഘട്ടം. വനിതകൾക്ക് ഒരു യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിക്കാൻ കഴിയുകയില്ല, ഒരു പ്രൊഫസർ എന്ന സ്ഥാനം കിട്ടുകയില്ല, സ്ത്രീകൾ എന്നും പിന്തള്ളപ്പെട്ടു പോയിരുന്നു. അതുകൊണ്ട് വനിതകൾക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന ഈ പ്രസ്ഥാനങ്ങൾ, പുരോഗമന പ്രസ്ഥാനങ്ങളിൽ ചേർന്ന് പ്രവർത്തിക്കുവാനും അതനുസരിച്ച് എഴുതുവാനുമെല്ലാം വലിയ താല്പര്യമായിരുന്നു ഈഡിത്തിന്. അതുകൊണ്ട് തന്നെ ഭൗതികമായ ഒരു ലോകം, അവിടെ ബൗദ്ധിക ലോകം എല്ലാം അവളെ കൂടുതൽ വളരെ ശ്രദ്ധയോടുകൂടി വീക്ഷിക്കുകയും പത്രങ്ങളുടെ മുൻനിരയിലേക്ക് അവളുടെ ചിത്രങ്ങൾ വരികയും ചെയ്തു. അവൾ വളരെയധികം അംഗീകരിക്കപ്പെട്ടു. എന്നാൽ അവളുടെ അമ്മയ്ക്ക് എല്ലാ ആഴ്ചയിലും അവൾ കത്തെഴുതുമായിരുന്നു എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പതുക്കെ പതുക്കെ Edith തൻ്റെ ജീവിതത്തിൽ ഈ തൻ്റെ ഫ്രൈബൂർഗിലും തുടർന്ന് ഫ്രൈബൂർഗിൽ പഠിപ്പിച്ചു തൻ്റെ പ്രൊഫസേഴ്സിനോടൊപ്പം. ആ കാലഘട്ടത്തിൽ ക്രിസ്തീയ വിശ്വാസത്തിലുള്ളവരെ കൂടുതൽ അടുത്തിടപഴകുവാനുള്ള അവസരങ്ങൾ ലഭിച്ചു. അവരുടെ ആഴമായ വിശ്വാസം അത് വിശുദ്ധ ഈഡിത്തിന്റെ ഹൃദയത്തെ സ്പർശിച്ചു. ദൈവം ഒരാളെ കൊണ്ടു നടക്കുന്നത് എങ്ങനെയാണെന്ന് നമ്മെ അത്ഭുതപ്പെടുത്തുകയാണ്.
ഈ ദൈവത്തിന് ഈ കല്ലുകളിൽ നിന്ന് അബ്രാഹത്തിൻ്റെ മക്കളെ പുറപ്പെടുവിക്കുവാൻ കഴിയും എന്ന ദൈവത്തിൻ്റെ വചനം അനർത്ഥമാകുന്നതാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. ദൈവത്തിൻ്റെ അത്ഭുതകരമായ വഴികളിലെ ഒരു അടയാളമാണ് വിശുദ്ധ Edith. 1921 അവർ ഈ കാലഘട്ടത്തിൽ തൻ്റെ പ്രിയപ്പെട്ട പ്രൊഫസർ അഡോൾഫ് റൈന അദ്ദേഹം ഒരു യുദ്ധമുഖത്തിൽ സഹായിക്കാൻ പോയി കൊല്ലപ്പെട്ടു. ആ കൊല്ലപ്പെട്ട അവസരത്തിൽ അത് അവർക്ക് വലിയ വിഷമമായി. ഈഡിത്തിന് തൻ്റെ പ്രൊഫസർ കൊല്ലപ്പെട്ടു. വളരെ അവരുടെ ഭാര്യ അന്ന ചെറുപ്പക്കാരിയായിരുന്നു, വിധവ. അവരെ വളരെ ദുഃഖത്തോടുകൂടി അന്ന ദുഃഖിച്ചിരിക്കുകയായിരിക്കും തൻ്റെ ഭർത്താവിൻ്റെ മരണമെന്നോർത്ത് അവരെ ആശ്വസിപ്പിക്കുവാനായിട്ട് ആ ഭവനത്തിലെത്തി തൻ്റെ പ്രൊഫസറുടെ ഭാര്യ ചെറുപ്പക്കാരി അന്ന. അവിടെ ദർശിച്ചത് അന്നയുടെ പുഞ്ചിരിക്കുന്ന മുഖമായിരുന്നു. ഇത് ഈഡിത്തിന് അത്ഭുതമായി. അവർ പറഞ്ഞു, യേശുവിൻ്റെ കുരിശിലാണ് എൻ്റെ ജീവിതം ഞാൻ സമർപ്പിച്ചിട്ടുള്ളത്. അവിടുന്ന് നൽകുന്ന കുരിശുകളെ പുഷ്പങ്ങളായിട്ടാണ് ഞാൻ സ്വീകരിക്കുന്നത്. അത് ഞാൻ എന്നും സ്വീകരിക്കും. അവരുടെ ഈ വാക്കുകൾ ഈഡിത്തിനെ വളരെ സ്വാധീനിച്ചു. കുരിശുകൾ എങ്ങനെ സമാധാനം നൽകും? ഇതൊരു വലിയ ചിന്തയ്ക്ക് കാരണമായി, ഒരു കൺഫ്യൂഷൻ. കുരിശുകൾ എങ്ങനെ സന്തോഷം നൽകും? ഈ ഹന്ന തൻ്റെ ഭർത്താവ് നഷ്ടപ്പെട്ടു, അവൾ സന്തോഷിക്കുകയാണ്, യേശുവിൻ്റെ കുരിശിലേക്ക് ചേരുകയാണ്. കുരിശിൻ്റെ ഒരു ദൈവശാസ്ത്രം, സയൻസ് ഓഫ് the cross, അത് Edith തിരിച്ചറിയുന്നുണ്ട്. ഈ കാലഘട്ടത്തിൽ ഒന്നാം ലോകമഹായുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതുകൊണ്ട് അവർക്ക് ഒരു ഹോസ്പിറ്റലിൽ നേഴ്സായിട്ട് ജോലി ചെയ്യുവാനുള്ള അവസരം ലഭിച്ചു. ഈ നേഴ്സായിട്ട് ജോലി ചെയ്ത അവസരത്തെ തൻ്റെ ആത്മകഥയിൽ പറയുന്നുണ്ട്, ക്രിസ്ത്യാനികളായിട്ടുള്ളവർ ഈശോയെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ആ സഹനങ്ങൾ സന്തോഷത്തോടെ ഏറ്റെടുക്കുന്നത് ഞാൻ കൗതുകത്തോടെ നിരീക്ഷിച്ചിട്ടുണ്ടെന്ന്, അതെന്നെ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈശോയെക്കുറിച്ച് അവർ കൂടുതൽ മനസ്സിലാക്കുകയാണ്, അവർ കൂടുതൽ പഠിക്കുകയാണ്. അവിടെ 1921 തൻ്റെ ഒരു വിശ്രമ സമയത്ത് ഒരു കുടുംബത്തോടു കൂടി ആയിരുന്നപ്പോൾ, അതൊരു പ്രോട്ടസ്റ്റൻ്റ് കുടുംബമായിരുന്നു. പക്ഷേ ആ കുടുംബത്തിൽ അവരിൽ വിശുദ്ധ അമ്മ ത്രേസ്യായുടെ, ആവിലായിലെ അമ്മ ത്രേസ്യായുടെ സ്വയംകൃത ചരിതം, ആത്മകഥ അവിടെ അവരുടെ ലൈബ്രറിയിലുണ്ടായിരുന്നു. അവൾ വെറുതെ കൗതുകത്തിന് ഒരു വൈകുന്നേരം വിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ പുസ്തകമെടുത്ത് വായിച്ചു. ഒറ്റ രാത്രി കൊണ്ട് ഗഹനമായ ആ പുസ്തകം വിശുദ്ധ Edith വായിച്ചു തീർത്തു. തൻ്റെ അമ്മയ്ക്ക് എഴുതി, ഞാൻ ഒരാളുമായി പ്രണയത്തിലാണ്, ഇനി ആ വ്യക്തിയിൽ നിന്ന് എന്നെ പിന്തിരിപ്പിക്കുവാൻ ആർക്കും സാധിക്കുകയില്ല. അമ്മയ്ക്ക് വളരെ സന്തോഷമായി. എന്റെ ഇവൾ Edith, അവൾ ഒരാളെ പ്രണയിക്കുന്നു, സ്നേഹിക്കുന്നു, അവരുടെ വിവാഹം ഉടനെ നടത്താം. വീട്ടിലെ അവർ ഈ കത്തിലെഴുതി വീട്ടിലേക്ക് വന്നു. തൻ്റെ ആത്മകഥയിൽ രേഖപ്പെടുത്തുക. അമ്മ വളരെ ആഹ്ലാദത്തോടു കൂടി ചോദിച്ചു, ആരാണ് നീ സ്നേഹിക്കുന്ന ആ വ്യക്തി? പേര് പറയുക. അത് ജോഷുവ.
ഏത് ജോഷുവ? അതാണ് ജീസസ് ക്രൈസ്റ്റ്, യേശു മിശിഹ. അമ്മ നിമിഷം പൊട്ടിത്തെറിച്ചു എന്നാണ് തൻ്റെ ആത്മകഥയിൽ വിശുദ്ധ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അമ്മ പറഞ്ഞു, ഒരു തീവ്രവാദ ഗ്രൂപ്പിലെ ഒരു സെക്റ്റിൻ്റെ നേതാവല്ലായിരുന്നോ? നമ്മുടെ മതനേതാക്കളും നമ്മുടെ ആളുകളും സന്നിധിയിലുള്ളവരും ഒരു വിധത്തിലല്ലേ അവനെ കൊന്നത്? ആ നമ്മുടെ മതത്തിനെതിരായിട്ട് പ്രവർത്തിച്ച അവനെയാണോ നിൻ്റെ ഏറ്റവും വലിയ കാമുകനായിട്ട് കണക്കാക്കുന്നത്? ഈ വാക്കുകളൊന്നും അമ്മ ദുഃഖകരമായി. അമ്മ ഏറ്റവും സ്നേഹിച്ചിരുന്ന വ്യക്തി, എല്ലാ ആഴ്ചയിലും അമ്മയ്ക്ക് എഴുതുമായിരുന്നു, അമ്മയുടെ മറുപടി കിട്ടുമായിരുന്നു. പക്ഷേ ഈ വാക്കുകൾ അമ്മയെ തളർത്തിക്കളഞ്ഞു. ഒരു ക്രിസ്ത്യാനിയാകുക, യേശുവിനെ സ്നേഹിക്കുക, തൻ്റെ മകൾ, തൻ്റെ പ്രിയപ്പെട്ട മകൾ. പിന്നീട് അവർ തൻ്റെ ആത്മകഥയിൽ എഴുതുന്നുണ്ട്, അവർ മരിക്കുന്നത് വരെ ഒരിക്കലും അവർക്കെന്നോട് എന്നെ ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. പിന്നെ എൻ്റെ കത്തുകൾക്ക് ഒരിക്കലും അവർ മറുപടി എഴുതിയിട്ടില്ല. അവർ മരണക്കിടക്കയിൽ എന്നെ അവർ സ്നേഹിച്ച് ആലിംഗനം ചെയ്തു, എങ്കിലും അവരൊരിക്കലും എനിക്ക് എഴുതിയില്ല. ഓ, എത്ര ആ അമ്മയുടെ ഒരു മനസ്സ് നോക്കുക, ശ്രദ്ധിക്കുക. പക്ഷെ അതൊന്നും യേശുവിനെ പ്രണയിച്ച് യേശുവിനെ സ്നേഹിച്ച ഈഡിത്തിനെ പിന്മാറാൻ സമ്മതിച്ചില്ല. കാരണം ഞാനൊരു സത്യം അന്വേഷിച്ചു, ഞാൻ ആ സത്യം കണ്ടെത്തി, അതാണ് യേശു എന്നവൾ വിളിച്ചു പറയുകയാണ്. അവളത് എഴുതുന്നുണ്ട് തൻ്റെ ആത്മകഥയിൽ, ഞാനൊരു സത്യം അന്വേഷിച്ചു, ഞാൻ ആ സത്യം കണ്ടെത്തി, അതാണ് യേശു ക്രിസ്തു. 1922 സ്പയറിൽ അവൾ ജർമ്മനിയിലെ സ്പയറിൽ ഒരു ദേവാലയത്തിൽ വിശ്വാസം സ്വീകരിച്ചു, മാമോദിസ സ്വീകരിച്ചു, കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ചു. അവിടുന്ന് പിന്നീട് ഉടൻ തന്നെ തൻ്റെ ആത്മപിതാവിനോട് പറഞ്ഞു, എനിക്കൊരു കന്യാമല മഠത്തിൽ പ്രവേശിക്കണം. പക്ഷേ നിരുത്സാഹപ്പെടുത്തി, അത് പെട്ടെന്നുള്ള ചിന്തയാണെന്ന് കരുതി. തുടർന്നുള്ള നാളുകൾ വിവിധ കലാലയങ്ങളിൽ പഠിപ്പിച്ചു, മഠങ്ങളിൽ ലാംഗ്വേജ് പഠിപ്പിച്ചും എല്ലാം വിശ്വാസത്തിന് ചേർന്ന രീതിയിൽ അവർ പ്രവർത്തിച്ചു. വലിയ ആഹ്ലാദത്തോടുകൂടി വിശുദ്ധ Edith Stein കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ചു എന്ന് അവളെ അറിയപ്പെടുന്ന ലോകം അത്ഭുതത്തോടുകൂടി വീക്ഷിച്ചു. 1933 ഹിറ്റ്ലർ ചാൻസലറായി ഭരണം ആരംഭിക്കുക ജർമ്മനിയിൽ. യഹൂദ പീഡനവും ആരംഭിച്ചു. 1934 ജർമ്മനിയിലെ കൊളോണിൽ ഒരു മിണ്ടാമഠത്തിൽ, കർമ്മലിത്ത മിണ്ടാമഠത്തിൽ ഒരു സന്യാസിനിയായി വിശുദ്ധ Edith ചേരുകയാണ്. എന്തൊരു അത്ഭുതമായിരിക്കുന്നു. അവർ 1935 അവർ വ്രതം സ്വീകരിച്ചു. ആദ്യ വ്രതം സ്വീകരിച്ച് കുരിശിൻ്റെ സിസ്റ്റർ തെരേസ ബെനഡിക്റ്റ് എന്ന പേര് സ്വീകരിച്ചു. കുരിശിൻ്റെ സിസ്റ്റർ തെരേസ ബെനഡിക്റ്റ്, അമ്മ ത്രേസ്യായുടെ പേര്, വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ പേര് സ്വീകരിക്കുക. കുരിശാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അവർ സ്വീകരിച്ചുകൊണ്ട് ആ മഠത്തിൽ ആദ്യ ഭാഗങ്ങൾ അവർ ഒരു വലിയ സ്നേഹത്തോടു കൂടി അറിയപ്പെടുന്ന ഒരു ഫിലോസഫർ, ഒരു തത്വശാസ്ത്രജ്ഞ തങ്ങളുടെ മഠത്തിൽ ചേർന്നു എന്നുള്ളത് അവർക്ക് വലിയ കൗതുകമായി, അഭിമാനമായി. അവർക്കെല്ലാ ആദരവും കൊടുത്തുകൊണ്ട് അവരെ സ്വീകരിച്ചെങ്കിലും ഏറ്റവും എളിമയോടുകൂടിയാണ് പ്രവർത്തിച്ചിരുന്നത്. തുടർന്ന് ഉള്ള നാളുകളിൽ വിശുദ്ധ പുസ്തകരചനയിൽ രേഖപ്പെടുത്തു. ഈ കാലഘട്ടത്തിൽ നിരവധി പ്രബന്ധങ്ങൾ, പുസ്തകങ്ങൾ അവൾ എഴുതിയിരുന്നു. എല്ലാം ഫിലോസഫി കേന്ദ്രീകരിച്ചതുകൊണ്ട് തത്വശാസ്ത്രജ്ഞത്തിൻ്റെ വിവിധ മേഖലകളിലായിരുന്നു. അതുകൊണ്ട് പുസ്തകങ്ങളുടെ ഒരു ശേഖരം തന്നെ അവൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് മഠത്തിലേക്ക് വന്നപ്പോൾ അവൾക്ക് പുസ്തകങ്ങൾ എഴുതുന്നതിന് വേണ്ടിയുള്ള ആ അനുവാദം ആശ്രമ ശ്രേഷ്ഠ നൽകിയിരുന്നു. അത് അവൾക്ക് വലിയ സന്തോഷമായി. കത്തോലിക്കരായ യഹൂദരെ ഹിറ്റ്ലറുടെ പോലീസ് അന്വേഷിക്കുന്നു എന്ന് കേട്ടപ്പോൾ കൊളോൺ മഠത്തിൽ വളരെ പ്രശസ്തയായ Edith പ്രവേശിച്ചിട്ടുണ്ടെന്ന് അവർക്കറിയാം. അവരവിടെ വന്ന് പലപ്പോഴും രഹസ്യമായിട്ട് അന്വേഷിച്ചു. ഇനി തനിക്ക് ഇവിടെ അധികം രക്ഷയില്ല എന്ന് കരുതി പ്രത്യേകമായ അനുവാദത്തോടുകൂടി, അന്ന് ഹോളണ്ട് സ്വതന്ത്രമായിരുന്നു, ഹോളണ്ടിലെ എക്ടെ എന്ന മഠത്തിലേക്ക് അവൾ താമസം മാറ്റി 1938. ആ എക്ടെ എന്ന മഠത്തിൽ ഹോളണ്ടിൽ, അന്ന് ഹോളണ്ട് സ്വതന്ത്രമായിരുന്നു. എന്നാൽ പിന്നീട് ഹിറ്റ്ലർ ഹോളണ്ടും കീഴടക്കുകയാണ് ഉണ്ടായത്. ആ എക്ടെ എന്ന ആ മഠത്തിൽ, അവിടെ ആ മഠത്തിലായിരിക്കുമ്പോൾ സയൻസ് ഓഫ് the cross, വിശുദ്ധ കുരിശിൻ്റെ ശാസ്ത്രമെന്ന നിരവധി വോളിയങ്ങളുള്ള പ്രബന്ധം അവൾ തയ്യാറാക്കി. കുരിശിൻ്റെ വിശുദ്ധ യോഹന്നാൻ്റെ ജീവിതത്തെ, പുസ്തകങ്ങളെ അധികരിച്ച് അതിനെ അടിസ്ഥാനമാക്കിക്കൊണ്ട് അതിന് വ്യാഖ്യാനമായിട്ട് മനോഹരമായ പുസ്തകം സയൻസ് ഓഫ് the cross, കുരിശിൻ്റെ ശാസ്ത്രം. ഈ പുസ്തകം എഴുതുന്നതിന് വേണ്ടിയായിരിക്കാം ഒരു പക്ഷേ വിശുദ്ധ ഈഡിത്തിനെ ഈശോ വിളിച്ചുകൊണ്ട് മഠത്തിലേക്ക് കൊണ്ടുവന്നതെന്ന് ഞാൻ പലപ്പോഴും വ്യക്തിപരമായിട്ട് വിലയിരുത്താറുണ്ട്, ചിന്തിക്കാറുണ്ട്. മനോഹരമായ പുസ്തകമാണ് അവർ രചിച്ചത്. നല്ല ഹിറ്റ്ലർ ഹോളണ്ട് കീഴടക്കിയപ്പോൾ വിശുദ്ധയ്ക്ക് മനസ്സിലായി ഇനി അധികകാലം ഇവിടെ തനിക്ക് ജീവിക്കുവാൻ സാധിക്കുകയില്ല. ഈ അവസരത്തിൽ തൻ്റെ സഹോദരിയായ റോസയും അമ്മയുടെ മരണശേഷം, അമ്മയെ ശുശ്രൂഷിച്ചിരുന്ന റോസയായിരുന്നു, അമ്മയുടെ മരണശേഷം സഹോദരി ഈഡിത്തിനോടുകൂടി ചേർന്ന് മഠത്തിൽ പ്രവേശിച്ചു. അപ്പോൾ ഈഡിത്തിനൊരു സഹായമായി കുരിശുകൾ സന്തോഷത്തോടെ ഏറ്റെടുക്കുന്നതിന് കൃപ ലഭിക്കുമല്ലോ എന്ന്. അങ്ങനെ അവർ ആ എക്ടെ എന്ന മഠത്തിൽ രണ്ടുപേരും വളരെ അതീവ ശ്രദ്ധയോടുകൂടിയായിരുന്നു. പുറത്തങ്ങനെ ഇറങ്ങാറില്ലായിരുന്നു.
റോസയായിരുന്നു വല്ലപ്പോഴും മാർക്കറ്റിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങുക. റോസ അത്ര പ്രശസ്തിയായിരുന്നില്ലല്ലോ. അവരാ മഠത്തിൽ 1942 ഓഗസ്റ്റ് 3-ാം തീയതി പള്ളിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈഡിത്തിനെ ഹിറ്റ്ലർ പോലീസ് അറസ്റ്റ് ചെയ്തു. ഈ അവസരത്തിൽ ഹോളണ്ട് കീഴടക്കി എന്നറിഞ്ഞപ്പോൾ സ്വിറ്റ്സർലൻഡ് കീഴടക്കി സ്വിറ്റ്സർലൻഡിലേക്ക് രക്ഷപ്പെടുവാൻ ഉള്ള പരിശ്രമത്തിലായിരുന്നു വിശുദ്ധ Edith. പക്ഷേ സാധിച്ചില്ല. ദൈവത്തിൻ്റെ വിധി അതായിരുന്നില്ല. അവർ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ വഴികൾ മറ്റൊന്നായിരുന്നല്ലോ. ഓഗസ്റ്റ് 3-ാം തീയതി അവരെ അറസ്റ്റ് ചെയ്തു, 1942. പിന്നീട് നിരവധി ക്യാമ്പുകളിൽ അവർ മാറ്റി മാറ്റി കൊണ്ടുപോയി. അവസാനം ഔഷ്വിറ്റ്സ് കോൺസെൻട്രേഷൻ ക്യാമ്പിലെത്തിച്ചു. ഓഗസ്റ്റ് 1942 ഓഗസ്റ്റ് 9-ാം തീയതി വിശുദ്ധ ഈഡിത്തും സഹോദരി റോസും വധിക്കപ്പെട്ടു, ഗ്യാസ് ചേമ്പറിൽ കൊല്ലപ്പെട്ടു. അവർ രക്തസാക്ഷിണിയായി തീർന്നു. അവരുടെ ജീവൻ അവർ നൽകി സഭയ്ക്ക് വേണ്ടി. അവർ അറസ്റ്റ് ചെയ്യപ്പെടും, താൻ വധിക്കപ്പെടുമെന്ന് അറിഞ്ഞപ്പോൾ അവർ തൻ്റെ പ്രിയപ്പെട്ടവരോട് പറഞ്ഞു, ഞാൻ വധിക്കപ്പെടും, ഞാൻ കൊല്ലപ്പെടും, പക്ഷേ എൻ്റെ യേശുവിന് വേണ്ടി എൻ്റെ ജീവൻ നൂറുകണക്കിന് ആളുകൾക്ക് ജീവൻ നൽകും, കരുത്താകും. കുരിശിലാണ് രക്ഷ. അവർ ഉദ്ഘോഷിക്കുന്നുണ്ട്, കുരിശിലാണ് രക്ഷ. കുരിശിൻ്റെ മഹത്വം അവർ തൻ്റെ പുസ്തകത്തിലും എഴുത്തുകളിലും എല്ലാം പങ്കുവെക്കുകയാണ്. എത്രയോ അത്ഭുതകരമായിരിക്കുന്നു. അവർക്ക് ആ ഗ്യാസ് ചേമ്പറിൽ, ആ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ ചാരമായി തീരാൻ കഴിയുമായിരുന്നില്ല. അവർ ഉയർന്നെണീക്കുകയാണ്. അത്ഭുതങ്ങളാണ് അവരിൽ നിന്ന് കടന്നു വന്നത്. അവളോടുള്ള പ്രാർത്ഥനയിൽ ധാരാളം ആളുകൾക്ക് അത്ഭുതങ്ങൾ. അതുകൊണ്ട് അവൾ വിശുദ്ധയായിട്ട് പ്രഖ്യാപിക്കുന്നത്. വലിയ അത്ഭുതങ്ങളാണ് വിശുദ്ധയുടെ നാമത്തിലുള്ളത്. വിശുദ്ധയുടെ മാധ്യസ്ഥം അപേക്ഷിക്കുമ്പോൾ ധാരാളം ആളുകൾക്ക് വലിയ അത്ഭുതം. അതുകൊണ്ട് തന്നെ യൂറോപ്പിൻ്റെ മധ്യസ്ഥരിൽ ആറാമത്തെ വ്യക്തിയാണ്. 6 വിശുദ്ധർ യൂറോപ്പിൻ്റെ മധ്യസ്ഥരായിട്ടുണ്ട്. അതിൽ ആറാമത്തെ വ്യക്തിയായിട്ട് 1998 വിശുദ്ധിയായിട്ട് പ്രഖ്യാപിക്കുമ്പോൾ അവർ സ്വീകരിക്കുകയാണ്. എന്തൊരു അത്ഭുതമായിരിക്കുന്നു. ഒരു യഹൂദ കുടുംബത്തിൽ, യാഥാസ്ഥിതിക കുടുംബത്തിൽ ജനിച്ച 11 മക്കളെ ഏറ്റവും ഇളയവളായ Edith വലിയ ബുദ്ധിമതി, തത്വശാസ്ത്രജ്ഞ, അറിയപ്പെടുന്നവൾ, വലിയ പണ്ഡിത. ദൈവം എത്ര ഭംഗിയായിട്ടാണ് അവളെ മഠത്തിലേക്ക് കൊണ്ടുവരികയും രക്തസാക്ഷിത്വത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നത്. നമുക്ക് ഓർക്കാം, നമ്മുടെ വിജ്ഞാനവും കഴിവുകളും എല്ലാം വട്ടപൂജ്യം, നിസ്സാരം. ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. ദൈവത്തിനെല്ലാം ചെയ്യുവാൻ കഴിയും.
നമുക്ക് എളിമയോടുകൂടി ആയിരിക്കാം. തൻ്റെ വിജ്ഞാനവും കഴിവുകളും എല്ലാം ഈശോയെ പ്രതി നിസ്സാരമായിട്ട് ഉച്ഛിഷ്ടമായിട്ട് കണക്കാക്കി എന്നുള്ള അപ്പസ്തോലൻ്റെ ആത്മീയത സ്വന്തമാക്കി വിശുദ്ധ Edith അതെല്ലാം നിസ്സാരമായിട്ട് കണക്കാക്കി ഒരു മിണ്ടാമഠത്തിലേക്ക് പ്രവേശിച്ച് തൻ്റെ ജീവിതം സഭയ്ക്ക് വേണ്ടി സമർപ്പിക്കുവാൻ വിശുദ്ധിക്ക് സാധിച്ചു എന്നുള്ളത് നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ കരുത്ത് നൽകേണ്ടതാണ്. ദൈവം എല്ലാം നമ്മുടെ ജീവിതത്തിൽ ക്രമീകരിക്കുന്നു. നമ്മുടെ കുരിശുകൾ നന്മയ്ക്ക് വേണ്ടി ദൈവം ക്രമീകരിക്കുകയാണ്. എപ്പോഴും ഉറച്ചു വിശ്വസിക്കുക. ആ സ്വർഗത്തിലുള്ള അത്യുന്നതനായ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് ദൈവം എല്ലാം നൽകുന്ന ആ നല്ല ദൈവം കാത്തു പരിപാലിക്കും. ആ സ്നേഹത്തിന് വേണ്ടി സമർപ്പിക്കുവാൻ നമ്മെ പ്രത്യേകം ക്ഷണിക്കുകയാണ്. രക്തസാക്ഷിണിയായ വിശുദ്ധ Edith നമുക്ക് മാതൃകയാണ്, ശക്തിയാണ്, കരുത്താണ്. നമുക്ക് വിശുദ്ധയുടെ മാധ്യസ്ഥം അപേക്ഷിക്കാം. വിശ്വാസ ജീവിതത്തിൽ ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള ആഡംബരങ്ങളും ബൗദ്ധികമായിട്ടുള്ള മേന്മകളും ഞങ്ങളുടെ പ്രശസ്തിയും എല്ലാം നിസ്സാരമെന്ന് കണക്കാക്കാൻ, ഞങ്ങളുടെ ജീവിതം നിസ്സാരമാ ദൈവത്തിൻ്റെ പദ്ധതികൾക്ക് മുമ്പിലെന്ന് കണക്കാക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. വിശുദ്ധിയുടെ മാധ്യസ്ഥം അപേക്ഷിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. അവിടുത്തെ നാമത്തിന് എന്നും മഹത്വമുണ്ടാകട്ടെ.
രക്തസാക്ഷിത്വം, രക്തസാക്ഷിത്വം. ക്രിസ്തുമാർഗചരിച്ചോരനേക Ninamaninja കാലടിപ്പാടുകൾ നൽകി നമുക്കായൊരു ദർശനം. രക്തമൊഴുക്കിയ കാലടിപ്പാടുകൾ പകർന്നു ലോകത്തിൽ മാതൃക. രക്തമൊഴുക്കിയ കാലടിപ്പാടുകൾ പകർന്നു ലോകത്തിൽ മാതൃക. നടന്നു നീങ്ങണം, ഏറ്റെടുക്കണം Ninamaninja ഈ കാലടിപ്പാടുകൾ. പറന്നുയരണം, വിജയിയാകണം, രക്തസാക്ഷിത്വം ഹൃദയെ ഭരിക്കണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. തിരുസഭ വീണ്ടും വളർന്നുയരണം.